ഈ ഓണർഷിപ്പ് മാറ്റാൻ വേണ്ടിട്ടേ ആധാരത്തിന്റെ കോപ്പി വേണ്ടേ?
വേണം വേണം.
ആ, വേണം വേണം വേണം.
ഏതിന്റെ ആധാരത്തിന്റെ അതോ ആധാർ കാർഡിന്റെ?
ചേട്ടാ, ആധാരത്തിന്റെ, സ്ഥലത്തിന്റെ ആധാരത്തിന്റെ കോപ്പി.
അത് വേണമല്ലേ?
അതാണ് വേണ്ടത്.
അത് ശരി, അത് ശരി.
അത് സാറേ, വേറെ എന്തൊക്കെയാ വേണ്ടേ?
പിന്നെ വീടിന്റെ ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ്.
ആ, വീടിന്റെ ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ് വേണം.
അതിപ്പോ എവിടുന്ന കിട്ടുക?
അതെവിടുന്ന് കിട്ടാ?
അത് പഞ്ചായത്തിൽ നിന്ന്.
ആ, അത് പഞ്ചായത്തിൽ നിന്ന് കിട്ടും.
അത് ശരി.
പിന്നെന്താ വേണ്ടേ?
പിന്നെ 200 രൂപയുടെ രണ്ട് മുദ്രപത്രം.
ആ, 200 രൂപയുടെ രണ്ട് മുദ്രപത്രം.
ആ ആ.
ആ, പിന്നെയോ?
പിന്നെ കരമടച്ച രസീതിന്റെ കോപ്പി.
ഓ, കരമടച്ച രസീതിന്റെ കോപ്പി. അല്ല സാറേ, അത് വേണോ?
വേണം വേണം.
വേണം വേണം. പിന്നെ?
പിന്നെ തിരിച്ചറിയൽ രേഖകളുടെ കോപ്പി.
തിരിച്ചറിയൽ രേഖകളുടെ കോപ്പി. ആ.
ആ, അതേ, ഇല്ലേ, നിങ്ങളിപ്പോ ഇങ്ങനെ വിളിച്ചു ചോദിക്കേണ്ട കാര്യമില്ല.
ആ.
ഇങ്ങനെ പറയാനാച്ചാ ഞാൻ അവിടെ മൂപ്പരടുത്ത് പോയി ചോദിച്ചാ പോരെ? അല്ലണ്ട്, നിങ്ങളിങ്ങനെ ഹോട്ടലിൽ ചായ വിളിച്ചു പറയണ മാതിരി ഞാൻ ഇങ്ങനെ കേട്ട് നിൽക്കാറ് അത് കേട്ട്.
ശ്യാമള അന്ന് ഇവിടെ ഉണ്ടായിരുന്നോ? പിന്നെ ഞാനുണ്ടായിരുന്നു. ഞാൻ എല്ലാ ദിവസവും വരുന്ന പോലെ ഒരു 11:30 12 മണിയായപ്പോഴത്തേനും വന്ന സമയത്താണ്.
എന്താ ഈ ഓഫീസിൽ 11:30 12 മണിക്കാണോ വരുന്നത്?
അല്ല, അന്ന് ഇവിടെ ചായയുമായിട്ട് ആ പയ്യൻ ആ സമയത്താണ് വരാറുള്ളത്.
അതല്ല, അതല്ല. വന്നായിരുന്നു. അപ്പൊ ആ സമയത്ത് ചായ വന്നപ്പോ ഞാൻ ആ വഴി വന്ന് ഇങ്ങോട്ട് വന്ന കാര്യം പറഞ്ഞത്.
എന്താ നിങ്ങൾ പറയണേ? ചായയായിട്ട് പയ്യൻ ഇവിടെ വരും, ശ്യാമള മാത്രം പുറത്തു പോയി കുടിക്കോ?
ആ,
അന്ന് വന്നില്ല ഈ പയ്യൻ.
വന്നില്ല.
അന്ന് ചായയുമായിട്ട് വന്നില്ല.
അല്ല മാഡം, ഈ ചായ കൊണ്ടുതന്നെ പയ്യനെ വിളിച്ചു ചോദിച്ചാൽ നമുക്ക് സത്യം അറിയാലോ.
ഇല്ല ഇല്ല ഇല്ല, അറിയാൻ പറ്റില്ല. ആ പയ്യൻ ഇവിടെ ഇല്ല, നാട്ടിൽ പോയി.
പോയി.
അത് വിളിച്ചു വരുത്താലോ.
അല്ല, ബംഗാളിലാണ്, ബംഗാളിൽ പോയിരിക്കുക. ബംഗാളില് പൊങ്കലായിട്ട് പോയിരിക്കുകയാണ്.
ബംഗാളിലെ പൊങ്കലോ?
അല്ല, ബംഗാളില് പൊങ്കല്, പൊങ്കൽ, പൊങ്കൽ.
സാറേ, എന്തൊക്കെയാണ് ഈ ഓഫീസില്? കൃത്യമായിട്ട് നിങ്ങൾ കാര്യങ്ങൾ പറയേ.
മാഡം, ഇവിടെ ഇങ്ങനെയൊക്കെയാണ് മാഡം. ഈ ഓഫീസ് എങ്ങനെ നടത്തിക്കൊണ്ടു പോകുന്നതെന്ന് എനിക്കും ദൈവത്തിനും മാത്രമേ അറിയൂ.
ശരി, എനിക്ക് നിങ്ങളോട് ഒന്നേ പറയാനുള്ളൂ.
ഓ,
വെറുതെ കക്ഷികളെ പ്രകോപിപ്പിക്കരുത്.
അതെ അതെ അതെ.
അവരോട് വളരെ മാന്യമായിട്ട് വേണം പെരുമാറാൻ.
അതെ അതെ അതെ.
നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ പെട്ടെന്ന് തന്നെ അങ്ങ് ചെയ്ത് കൊടുത്തേക്കണം.
അതെ അതെ അതെ.
ഇനി പറ്റാത്ത കാര്യമാണെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കുക, അതിനുള്ള പരിഹാരം പറഞ്ഞു.
അതെ അതെ.